ഹായ്, ഇന്ന് എൻ്റെ കൂട്ടുകാർക്ക് ഒരു നാച്ചുറലായിട്ടുള്ള ഒരു ഫേസ് പാക്ക് ഞാൻ എൻ്റെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് തരാം. എൻ്റെ കൂട്ടുകാരിൽ ഒരാൾ ഇങ്ങനെ ചോദിച്ചായിരുന്നു, മുഖത്തെ കറുത്ത പാടും കഴുത്തിൻ്റെ കറുപ്പും കരിമങ്ങലും ഒക്കെ മാറാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ ചോദിച്ചായിരുന്നു. ഞാൻ ആക്ച്വലി കുറേ ബ്യൂട്ടി ടിപ്പുകൾ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്ന് ഇപ്പോൾ ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ ഇതിന് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഒന്ന് കണ്ടുപിടിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ശരിയെന്ന് വിചാരിച്ച് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടം തോന്നി. ഒരുപാട് നാച്ചുറലായിട്ടൊന്ന് ഫീലായ ഒരു സംഭവം കേട്ടോ. അപ്പോൾ നമുക്ക് അധികം സസ്പെൻസ് ഒന്നും വേണ്ട, അതെന്താണെന്ന് നോക്കാം, അത് എങ്ങനെയാണ് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യേണ്ടുന്നത്, അത് എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നത് എന്നെല്ലാം കൂടി നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണ് ഉഴുന്ന് പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതെന്നാ ചെയ്യണമെന്ന് വെച്ചാൽ, ഇനി ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം കുറച്ച് പാലെടുത്തിട്ട് ഇതുപോലെ പാലിനകത്ത് ഇതുപോലെ കുതിർക്കണം. ഞാനിതിപ്പം രാവിലെ ഇത് കുറച്ച് ഉഴുന്ന് പരിപ്പെടുത്ത് പാലിനകത്ത് കുതിർത്തതാണ്. ഇപ്പോൾ ഒരു മൂന്നാല് മണിക്കൂറായിട്ട് ഇത് കുതിർന്ന് കിടക്കുവാണ്. ഇനി ഇതെന്നാ ചെയ്യണമെന്ന് വെച്ചാൽ, ഇത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് ഒരുപാട് വെള്ളം പോലെ ആവാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ഉഴുന്ന് മാത്രം സെപ്പറേറ്റ് ആയിട്ട് ഇത് ചെയ്യുന്നത്. കാരണം ഇത് മുഴുവനായിട്ട് ഒഴിച്ചാൽ ചിലപ്പം പാല് കൂടുതലാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ലൂസായി പോകും. അതുകൊണ്ട് നമ്മളൊന്ന് അരയ്ക്കുന്ന സമയത്ത് ആവശ്യത്തിന് ഈ പാൽ ഒഴിച്ചിട്ടങ്ങ് അരച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഈ പാൽ ഒഴിച്ചിതൊന്ന് അരച്ചുകൊണ്ട് വരട്ടെ. എന്നിട്ടിപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തു. നമുക്കിതൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമുക്കിത് മുഖത്തേക്ക് അപ്ലൈ ചെയ്യാം. ഈ പാക്ക് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് മുഖം ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ റെഡി ചെയ്ത പാക്ക് മുഖത്തേക്ക് അപ്ലൈ ചെയ്യുക. ഓക്കെ, അത് എത്ര ക്രീമി ആയിട്ടുണ്ടെന്ന് നോക്കിയേ. അത് ഞാൻ കറക്റ്റായിട്ട് കുറച്ച് പാലൊഴിച്ച് അരച്ചത് കൊണ്ട് അധികം വെള്ളമായില്ല, കറക്റ്റ് അളവിൽ നമുക്ക് അരച്ചെടുക്കാൻ പറ്റി. ഇനി ഞാനിത് മുഖത്തും കഴുത്തിലെല്ലാം ഇതൊന്ന് അപ്ലൈ ചെയ്തിട്ട് മുഖത്ത് കറുത്ത പാടുള്ളവർക്കും കണ്ണിനടിയിൽ കറുപ്പ് നിറമുള്ളവർക്കും കഴുത്തിന് കറുപ്പ് നിറമുള്ളവർക്കും എല്ലാവർക്കും ഇത് നല്ലതാണ് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഞാനിത് മുഖത്തും കഴുത്തിലും അപ്ലൈ ചെയ്തു. ഞാൻ അരച്ചെടുത്തത് എനിക്ക് കുറച്ച് ബാക്കി വന്നു. ഇനി ഇതൊരു പത്ത് മിനിറ്റ് ഒന്ന് ഡ്രൈ ആവട്ടെ. കണ്ടില്ലേ, ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞു, ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി എന്നാ ചെയ്യണമെന്ന് പറഞ്ഞാൽ, കുറച്ച് പാലെടുത്തിട്ട് ഈ പാല് നമ്മൾ കയ്യിൽ കുറേശ്ശെ എടുത്തിട്ട് മുഖത്ത് ഇതുപോലെ അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ നന്നായിട്ട് സ്ക്രബ് ചെയ്യണം. നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ട് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യണം. അപ്പോൾ നമുക്ക് നമ്മുടെ മുഖത്തിന് നല്ല ഗ്ലോ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തെ പാടുകളെല്ലാം മാറാൻ ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ മുഖം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം.
കണ്ടില്ലേ എത്ര എഫക്റ്റായിട്ടുള്ളൊരു പാക്കാണ് എൻ്റെ കൂട്ടുകാർ കണ്ടില്ലേ? കാരണം വെച്ച് കഴിഞ്ഞാൽ അതത്ര നാച്ചുറലായിട്ടുണ്ട്. അത് നമ്മളുടെ മുഖത്ത് അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ചേഞ്ചസ് നമുക്ക് ഫീൽ ആവുന്നത്. നല്ല എഫക്റ്റാണ് കേട്ടോ, നല്ല എഫക്റ്റാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും മിസ് ചെയ്യാതെ ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കൂ. കാരണം വെച്ചാൽ അത്ര നാച്ചുറലായിട്ടുള്ള സംഭവമാണ്, അത് നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നുമില്ല. അത് നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കൂ, അപ്പോഴേ അതിൻ്റെ എഫക്റ്റ് മനസ്സിലാവത്തുള്ളൂ. ഞാൻ പറയുന്നതും നിങ്ങൾ ചെയ്ത് നോക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്കത് ഒത്തിരി യൂസ്ഫുള്ളെന്ന് തോന്നി. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾ ആഴ്ചയിലൊരു മൂന്ന് പ്രാവശ്യം ചെയ്യാൻ നോക്കുക. ഡെയിലി ചെയ്താലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ എങ്കിലും ഒരു വീക്കിലി ഒരു ത്രീ ഡേയ്സ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അതിൻ്റെ ചേഞ്ചസ് നിങ്ങളുടെ മുഖത്ത് നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോ എൻഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.